ഉപ്പുതറ പഞ്ചായത്തിലെ താൽക്കാലിക ടെക്നിക്കൽ അസിസ്റ്റന്റ് ബിബിൻ തോമസിനെതിരെ പരാതി. panchayat കമ്മിറ്റി തീരുമാനത്തിന്റെ വ്യാജരേഖ ഹൈക്കോടതിയിൽ സമർപ്പിച്ചെന്നാണ് പരാതി. panchayat പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബാണ് പരാതിക്കാരൻ. പഞ്ചായത്തിൽ ബിബിൻ നടത്തിയ life mission, ആദിവാസി ഉന്നതിയിലെ തട്ടിപ്പ് എന്നിവ റിപ്പോർട്ട് പുറത്തുവിട്ടതിനെ തുടർന്ന് ബിബിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. ഇതിനെതിരെയാണ് ബിബിൻ ഹൈക്കോടതിയെ സമീപിച്ചത്.
ഈ ഈ ആൾ ഇവിടെ ഇരുന്നു കൊണ്ട് കാണിക്കുന്ന ഓരോ കാര്യങ്ങളും ഇവിടുത്തെ പാവപ്പെട്ട അധികൃതരായിരിക്കുന്ന ആദിവാസി ജനസമൂഹങ്ങളോട് പോലും യാതൊരു ദയവില്ലാതെ അവർക്കുള്ള ഫണ്ടുകൾ പോലും വക തട്ടിയെടുക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു മനുഷ്യ മാനുഷിക പരിഗണനയും അർഹിക്കാത്ത ഒരാളാണ് ഇയാളെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാളെ ഇവിടുന്ന് പുറത്താക്കിയില്ലെങ്കിൽ ഇത് വർഷങ്ങളായിട്ട് ഇയാൾ ഇവിടെ ഇരുന്ന് കാണിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ട്. ഇപ്പോഴും ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാളുടെ വീട്ടിലോട്ടുള്ള റോഡും കലുങ്ക് പോലും ഇയാൾ ഇവിടുന്ന് പഞ്ചായത്തിൻ്റെ പൊതുഫണ്ട് ഉപയോഗിച്ച് പ്രോജക്റ്റ് വെച്ച് ബിനാമി പേരിൽ പണി തീർത്തിട്ടുണ്ട്. കാരണം അത്രയും ഒരു മോശമായ രീതിയിലുള്ള ഒരാളാണ് ഈ ഇരിക്കുന്ന ആൾ. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ പഞ്ചായത്തിൽ ഇയാളെപ്പോലെ ഒരാളെ തുടരാനായിട്ട് അനുവദിക്കുന്നത് നമ്മുടെ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്.
രാഹുൽ സുരേഷ് നമുക്കൊപ്പം എത്തുന്നു. രാഹുൽ സുരേഷ്, ഗുഡ് ഈവനിങ്. നമ്മുടെ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ബിബിന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തേക്ക് വന്നത്. ഇപ്പോൾ ബിബിൻ മറ്റൊരു കള്ളത്തരം കൂടി, കൂട്ടുപ്രതികളെ കൂടി ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ ഈ വ്യാജരേഖ?
ആ സുജയ, ഈ ബിബിൻ തോമസ് നടത്തിയ വ്യാജരേഖ വ്യാജരേഖയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പരാതി നൽകാൻ ഒരുങ്ങുകയാണ്, പരാതി നൽകിയിരിക്കുകയാണ് panchayat പ്രസിഡന്റ്. അതായത് കുറേയധികം കള്ളത്തരങ്ങൾ ഇത് ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അത് ഓരോന്നായി നമ്മൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്താണ്. രണ്ട് സംഭവങ്ങളാണ് ബിബിൻ തോമസ് നടത്തിയിട്ടുള്ളത്. അതിലൊന്ന് ഈ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് കുറേയധികം വീടുകൾ പണിതു, പക്ഷേ ആ വീടുകളുടെ പണി പൂർത്തിയാക്കും മുമ്പ് ബില്ലുകൾ മാറിയെടുത്തു. മറ്റൊന്ന്, ആദിവാസി ഉന്നതികളിൽ സാംസ്കാരിക നിലയങ്ങൾ പണിതു, അതിൻ്റെയും നിർമ്മാണങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് ബില്ല് മാറിയെടുത്തു. ഇത്രയൊക്കെ ജോലികൾ ചെയ്യുമ്പോഴും അയാൾ അവിടെ ഇപ്പോഴും ജോലി തുടരുകയും ചെയ്യുകയാണ്. അത് ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ സഹായത്തോടെയാണ് ആ ജോലി ചെയ്യുന്നത്. നേരത്തെ ബിബിൻ തോമസിനെ ഇവിടെ നിന്നും പുറത്താക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചു. ആ ഹൈക്കോടതിയെ സമീപിച്ച ശേഷമാണ് panchayat കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ വ്യാജരേഖ കോടതിയിൽ സമർപ്പിക്കുകയും അനുകൂലമായിട്ടുള്ള തീരുമാനം, ഒരു വിധി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തിട്ടുണ്ടായത്. ഇപ്പോൾ ഇതിനെതിരെ വീണ്ടും panchayat പ്രസിഡന്റ് ഹൈക്കോടതിയും അതോടൊപ്പം തന്നെ ചീഫ് സെക്രട്ടറിക്കും ഉൾപ്പെടെ പരാതി നൽകുകയാണ്. പഞ്ചായത്തിനാകെ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം കൂടിയായിരുന്നു ബിബിൻ തോമസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. panchayat പ്രസിഡന്റിന് ഉൾപ്പെടെ ഇപ്പോഴും ഒരു ഭയമുണ്ട്. കാരണം വരും ദിവസങ്ങളിലും ബിബിൻ തോമസ് ഒരു കുറ്റം ചെയ്താൽ അതിന്റെ പഴി കേൾക്കേണ്ടി വരുന്നത് panchayat പ്രസിഡന്റാണ്. ഇതിനോടകം ചെയ്തിട്ടുള്ള എല്ലാ അഴിമതികൾക്ക് അഴിമതികൾക്കും പഴി കേൾക്കേണ്ടി വന്നതും panchayat പ്രസിഡന്റ് തന്നെയാണ്. അതുകൊണ്ട് അതിനെതിരെ ശക്തമായ നിയമ നടപടികളിലേക്ക് കടക്കാൻ പോവുകയാണ്. നേരത്തെ നമ്മൾ വാർത്ത പുറത്തു കൊണ്ടുവന്നിരുന്നു. അന്നും panchayat പ്രസിഡന്റ് നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു, ബിബിൻ തോമസിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന്. ആ ശക്തമായ നടപടിയുടെ ആദ്യഘട്ടമാണിപ്പോൾ ഇത്തരത്തിലുള്ള പരാതിയിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ, രാഹുൽ സുരേഷാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
സുജയ.
life mission ആദിവാസി ഉന്നതിയിലെ തട്ടിപ്പിന് പിന്നാലെ ഇതാ പഞ്ചായത്തിന്റെ രേഖയിലും വ്യാജൻ ഉണ്ടാക്കിയിരിക്കുന്നു ബിബിൻ.